നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിൽ അധിക ടാങ്കുകളും കവചിത വാഹനങ്ങളും വിന്യസിച്ച് ഇസ്രായേൽ. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം ശക്തമാക്കുന്നതിനാൽ ലെബനനിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിന് തയ്യാറാവാൻ സൈന്യത്തിന് ഇസ്രായേൽ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണിത്. ഇസ്രായേലി സൈനിക വാഹനങ്ങൾ ലെബനന്റെ വടക്കൻ അതിർത്തിയിലേക്ക് ടാങ്കുകളും കവചിത വാഹനങ്ങളും കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതായി വാർത്താ ഏജൻസി AP report ചെയ്യുന്നു. hisbullah വെടിമരുന്ന് സംഭരണ സൈറ്റുകൾ എന്ന് അവകാശപ്പെടുന്ന സ്ഥലത്തിന് സമീപമുള്ള വീടുകളിൽ നിന്ന് ഒഴിയാൻ സൈന്യം താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും തങ്ങളുടെ രാജ്യം സാധ്യമായ കര ആക്രമണത്തിന് തയ്യാറാണെന്ന് വെളിപ്പെടുത്തി. hisbullah rocket ആക്രമണം തുടർന്നാൽ ഗാസയുടെ അതേ ഗതി ലെബനനും നേരിടേണ്ടി വരുമെന്ന് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ കടലിൽ നിന്നും ആകാശത്തു നിന്നും ഹിസ്ബുള്ളയെ ആക്രമിക്കുകയാണ്, നിങ്ങൾ ഒരു കര ആക്രമണത്തിന് തയ്യാറാവണം, യോവ് ഗാലന്റ് സൈനികരോട് പറഞ്ഞു. അതിനിടെ hisbullah മേധാവി ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ട് തെക്കൻ ബെയ്റൂട്ടിലെ ദഹിയയിൽ ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണം. വൻ സ്ഫോടനങ്ങളോടെ 6 കെട്ടിട സമുച്ചയങ്ങൾ തകർന്നടിഞ്ഞു. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കമാൻഡ് ആസ്ഥാനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. നസ്രല്ല സുരക്ഷിതനാണെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യം വെള്ളിയാഴ്ച ലെബനനിൽ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. ലെബനനിലെ hisbullah ഭീകരർക്കെതിരെയുള്ള ആക്രമണം ഇസ്രായേൽ ശക്തമാക്കി. ഈ ആഴ്ച ലെബനനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 700 കവിഞ്ഞു. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ hisbullah വ്യോമസേനാ വിഭാഗം ഡ്രോൺ തലവനും കമാൻഡറുമായ മുഹമ്മദ് ഹുസൈൻ സുരൂർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ബെയ്റൂട്ടിൽ ഇസ്രായേൽ യുദ്ധവിമാനം ഇടിച്ച് 2 പേർ കൊല്ലപ്പെടുകയും ഒരു സ്ത്രീ ഉൾപ്പെടെ 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ഉന്നത റാങ്കിലുള്ള ഭീകരരെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അടിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാനെ നേർക്കുനേർ വെല്ലുവിളിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. UN പൊതുസഭാ യോഗത്തിൽ പ്രസംഗിക്കവെയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വെല്ലുവിളി. നെതന്യാഹു UN പൊതുസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒട്ടേറെ രാജ്യങ്ങളുടെ പ്രതിനിധികൾ UN സഭ ബഹിഷ്കരിച്ചു. കൂട്ടത്തോടെ ഇറങ്ങിപ്പോയി. ടെഹ്റാനിലെ ഇറാന്റെ തലസ്ഥാനത്ത് ഏകാധിപതികൾക്ക് നൽകാൻ ഒരു സന്ദേശം ഉണ്ട്: നിങ്ങൾ ഞങ്ങളെ അടിച്ചാൽ തിരിച്ചടിക്കും. ഹമാസ് അവരുടെ ആയുധം വെച്ച് കീഴടങ്ങും വരെ ഇസ്രായേൽ ആക്രമണം തുടരും, നെതന്യാഹു വെല്ലുവിളിച്ചു. ഞാൻ ഈ വർഷം ഇങ്ങോട്ട് വരേണ്ടെന്ന് കരുതിയതാണ്. ജീവന് വേണ്ടി എന്റെ രാജ്യം യുദ്ധത്തിലാണ്. പക്ഷെ ഇവിടെ സംസാരിച്ച പലരും ഇസ്രായേലിനെതിരെ നുണകളും അപവാദങ്ങളുമാണ് പറയുന്നത്. ഞാൻ നേരിട്ട് വന്ന് എന്റെ രാജ്യത്തിന്റെ സത്യങ്ങൾ പറയാമെന്ന് കരുതി. പാലസ്തീൻ പ്രശ്നത്തിൽ സൗദി അറേബ്യയുമായി ഞങ്ങൾ ഒരു കരാറിലെത്താൻ പോവുകയായിരുന്നു. അപ്പോഴാണ് ഒക്ടോബർ 7-ന് ഇറാന്റെ പിന്തുണയുള്ള ആയിരക്കണക്കിന് ഹമാസ് ഭീകരർ പിക്കപ്പ് ട്രക്കിലും മോട്ടോർ സൈക്കിളിലും വന്ന് ഇസ്രായേലിൽ വന്ന് അതിക്രമം കാണിച്ചത്, നെതന്യാഹു പറഞ്ഞു. ആകെയുള്ള 40,000 ആയുധധാരികളായ ഹമാസ് ഭീകരരിൽ 50% പേരെയും ഇസ്രായേൽ സൈന്യം കൊല്ലുകയോ പിടികൂടുകയോ ചെയ്തു. ഹമാസ് ഭീകരർ ആയുധം വെച്ച് കീഴടങ്ങിയാൽ ഈ യുദ്ധത്തിന് അവസാനമാകും. ഗാസയിൽ പിടിച്ചു വെച്ചിരിക്കുന്ന മുഴുവൻ ഇസ്രായേലികളെ മോചിപ്പിക്കുകയും വേണം. ഇതിന് ബദലായി മറ്റൊരു പരിഹാരമില്ല, നെതന്യാഹു പറയുന്നു. News desk, Janmabhumi.